ഒരുപാട് നന്ദിയുണ്ട് ക്ഷണിച്ചതിൽ. ആൻഡ് കുറേ മുമ്പ് സംസാരിച്ച എല്ലാവരും, ഇപ്പൊ കമൽ സാറായാലും ഷീല മാം ആയാലും ഐഷ മാം ആയാലും ഒരുപാട് പേര് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരുപാട് അറിവുകളാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഇപ്പൊ മൊയ്തു സാറിനെ പറ്റിയായാലും കൊടുങ്ങല്ലൂരിനെ പറ്റിയായാലും കൊടുങ്ങല്ലൂരിൽ വന്നിട്ടുള്ള മാറ്റങ്ങളായാലും, എന്താ പറയുക, ആൻഡ് ഇങ്ങനെ ഒരു ബീച്ച് ഫെസ്റ്റ് ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോ ഇത്രയും ജനക്കൂട്ടം, യെസ്, ഒരുപാട് പേര് ഇങ്ങനെ ക്ഷമയോടുകൂടെ ഇങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതും ആ ഒരു ടൈം നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. So first of all, hats off to that. And വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പറയുന്നുണ്ട്, ഞാൻ സമയം അധികം എടുക്കുന്നില്ല എന്തായാലും. ബട്ട് ഇങ്ങനെ ഒരു മൊമെന്റ് എനിക്ക്, എന്താ പറയുക, എന്നും ഓർക്കാനുള്ള ഒരു കാര്യം തന്നെയാണ്. ആൻഡ് എനിക്ക് ഈ ഒരു അപ്രിസിയേഷൻ കമൽ സാറിന്റെ കയ്യിൽ നിന്ന് കൂടിയാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ ഒരു മൂവിയിൽ എനിക്ക് ഭാഗമാവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോ.